വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. kambavali മത്സരം, വനിതകളുടെ വനിതകളുടെ kambavali പ്രദർശന മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അത്യന്തം വാശിയേറിയ kambavali പ്രദർശന മത്സരമാണ് ഈ ഗ്രൗണ്ടിൽ നടക്കുന്നത്. എല്ലാവരും നോക്കി നിൽക്കാതെ കൈയടിച്ച് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ആപ്പ് ആപ്പ് ആപ്പ്. ആരും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റ് മത്സരമാണ് ഇവിടെ. വലിച്ചുവിട്, വലിച്ചുവിട്. വാ.
ബാക്കോട്ട് ബാക്കോട്ട്
ആപ്പ് ആപ്പ് ആപ്പ്. വാശിയേറിയ മത്സരമാണ്. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇതാ ഇതാ വാശിയേറിയ മത്സരത്തിൽ
ബാക്കോട്ട് ബാക്കോട്ട്.
ആരും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് വാശിയേറിയ kambavali മത്സരമാണ്. സ്ത്രീകളുടെ കരുത്ത് കാണിക്കുന്ന ഒരു വമ്പിച്ച മത്സരമാണ് നമ്മുടെ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Up, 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 up. വനിതകളുടെ കൈക്കരുത്ത് കാണിക്കുന്ന ഒരു മത്സരമാണ് നമ്മളുടെ മുമ്പിൽ ഈ പ്രദർശന മത്സരം കാഴ്ചവെക്കുന്നത്. ഒരു നിമിഷം പോലും പകച്ചു നിൽക്കാതെ എല്ലാവരും കൈയടിച്ച് ഈ വനിതകൾക്ക് ഒരു കയ്യടി കൊടുക്കുക, കയ്യടി കൊടുക്കുക. Up, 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 up. ഒന്ന് കയ്യടി കൊടുക്കുക, എല്ലാവരും ഒന്ന് കയ്യടി കൊടുക്കുക. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവർ നടത്തുന്നത്. ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രമോദിന്റെ ടീമും മറുഭാഗത്ത് ഒരിഞ്ച് പോലും അനക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അജയന്റെ ടീമുമാണ് ഏറ്റുമുട്ടുന്നത്. പ്രിയമുള്ളവരെ, കാണികളാകാതെ ഒന്ന് നോക്കി നോക്കി നിൽക്കാതെ കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കുക. വനിതകൾ നമ്മളുടെ വനിതകളാണ്, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കുക. Up, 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 up.